തിരൂർ താലൂക്കിലെ ചരിത്രത്തിന്റെ ഭാഗമായി എഴുതുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുറച്ച് വിസ്തീർണമാണ് നമ്മളെ ജോയ് മാഷും പിന്നെ നമ്മളെ PC Muhammad Pottachola. അപ്പോൾ കുറച്ച് അതിന്റെ ചരിത്രമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ വിശദീകരിക്കാമോ? പറഞ്ഞോ.
വളവന്നൂർ പാറക്കോടിന്റെ ചരിത്രം.
ശരി.
1921 അവസാന കാലഘട്ടത്തിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ചോയ്ക്കുട്ടി എന്നവർ ഇവിടെ താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ മുണ്ടൻ എന്ന ആള് ഈ ചോയ്മാഷി എന്ന ആളോട് പറഞ്ഞൊരു കഥയാണ് ചുരുക്കി ഇവിടെ വിവരിക്കുന്നത്. വാൾക്കാരെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് പോലീസുകാർ അവരെ ഭയന്ന് കാട്ടിലൊളിച്ചിരുന്ന ഒരു വിഭാഗമാണ് വാൾക്കാർ. ആ വാൾക്കാർ അവർക്ക് ഭക്ഷണം അതും ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും അവർ നാട്ടിലേക്ക് വരികയും നാട്ടിൽ ചെറിയ രീതിയിലുള്ള കൊള്ളയടിക്കൽ നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ വാൾക്കാർ വരുന്നുണ്ട്, വാൾക്കാർ വരുന്നുണ്ട് എന്ന് ഈ ഭാഗത്ത് പിന്നെ ഒരു വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി എൻ്റെ വീട്ടിലെ ആൾക്കാർ, എൻ്റെ വീട്ടിലെ മാത്രമല്ല ഈ ഭാഗത്തുള്ള ന്യൂനപക്ഷങ്ങളായിട്ടുള്ള നായർ, നമ്പൂതിരി, തീയ, മറ്റ് വിഭാഗക്കാർ, മറ്റ് ഹിന്ദു വിഭാഗങ്ങൾ മുഴുവനും ഇവിടെ നിന്ന് താമസം തൃശ്ശൂരിലേക്ക് മാറ്റി. അതിൻ്റെ ഭാഗമായി എൻ്റെ വീട്ടിലുള്ള പിന്നെ എല്ലാവരും വീട്ടിൽ നിന്നുള്ള സാധനങ്ങളൊക്കെ കെട്ടിപ്പൊറുക്കി കിണറ്റിലിടുകയും ബാക്കി പൈസയും മറ്റു ആഭരണങ്ങളെല്ലാം കയ്യിലേന്തി അവർ തൃശ്ശൂരിലേക്ക് പോയി. തൃശ്ശൂരിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് വീടിൻ്റെ ആധാരം എടുത്തിട്ടില്ല എന്ന്. വീടിൻ്റെ ആധാരം എടുക്കാൻ വേണ്ടി ഇവിടെ പിന്നെ അതിൽ കുറച്ച് ശക്തനായിരുന്ന എൻ്റെ അച്ഛൻ മുണ്ടനെ വളവന്നൂരിലേക്ക് അയക്കുകയും, മുണ്ടക്കനല്ല മുണ്ടനാണ്, മുണ്ടനെ പിന്നെ വളവന്നൂരിലേക്ക് അയക്കുകയും പിന്നെ രാത്രി ഇവിടെ വരികയും ചെയ്തു. ഇവിടെ വന്നപ്പോൾ അവർ താമസിച്ചിരുന്ന വീട്ടിൽ മുഴുവനും ലഹളക്കാരായിരുന്നു. അവർ പിന്നെ നല്ലവണ്ണം ഉറങ്ങിയതിന് ശേഷം വീട്ടിൻ്റെ വാതിൽ തുറന്ന് അകത്ത് കടക്കുകയും പത്തായത്തിൽ നിന്ന് ആധാരം എടുക്കുകയും ചെയ്തു. ആ ആധാരം എടുത്തുകൊണ്ട് നേരെ പിന്നെ തൃശ്ശൂരിലേക്ക് തന്നെ പോവുകയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ച് ലഹളക്കാരുടെ കയ്യിൽ പിന്നെ എൻ്റെ അച്ഛനായിട്ടുള്ള മുണ്ടൻ പെടുകയും അപ്പോൾ അദ്ദേഹം പിന്നെ വെറ്റിലക്കൊടിയുടെ ഇടയിലേക്ക് വീഴുകയും ആധാരം ആ വെറ്റിലക്കൊടീൻ്റെ പതിയിൽ വെച്ചുകൊണ്ട് അത് അവരെ പോയിട്ട് കീഴടങ്ങുകയും ചെയ്തു.
കീഴടങ്ങിയപ്പോൾ അവിടുന്ന് ഒരു വയസ്സനായിട്ടുള്ള ലഹളക്കാരന് പറഞ്ഞു, നീ പോയിട്ട് കുറച്ച് അടക്കയും വെറ്റിലയും എടുത്തുകൊണ്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അടക്ക എടുക്കാൻ വേണ്ടിയിട്ട് കഴുങ്ങിൽ കയറുകയും വെറ്റില നുള്ളി അടക്ക എടുക്കാൻ വേണ്ടിയിട്ട് കഴുങ്ങിൽ കയറുകയും അങ്ങനെ ആ കഴുങ്ങിൽ നിന്ന് അണഞ്ഞണഞ്ഞ് അടുത്ത പറമ്പിൽ പോയി ഇറങ്ങുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നെ രാത്രി രണ്ടാമത് മടങ്ങി വന്ന് ആ ഈ ഒളിച്ചു വെച്ചിട്ടുള്ള ഈ ആധാരം വെറ്റിലക്കൊടിയുടെ പതിയിൽ നിന്ന് എടുക്കുകയും തൃശ്ശൂരിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനത്തെ ഒരു കഥ എന്നോട് എൻ്റെ അച്ഛൻ പറഞ്ഞതാണ്.
ഇപ്പോൾ ചോയ്മാഷ് പറഞ്ഞ കഥ നമ്മൾ വളവന്നൂർ പാറക്കോട് എന്ന പ്രദേശത്തിൽ നടന്ന ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്.
ഈ നാട്ടിലുള്ള ജനങ്ങൾ മതപരമായിട്ട് വളരെ സൗഹാർദ്ദത്തിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞിരുന്നത്. അവരൊരു ലഹള ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. പുറത്തുനിന്ന് വന്നിട്ടുള്ള ലഹളക്കാരാണ് ഇവിടെ ബഹളം ഉണ്ടാക്കിയിട്ടുള്ളത്.